സുപ്രസിദ്ധരായ സിനിമാ നടന്മാരുടെ സിനിമകളിലൂടെയും അവരുടെ ക്യാപ്ഷനുകളിലൂടെയും ഈ വളരുന്ന തലമുറയുടെ ഹൃദയത്തിൽ ലിബറൽ ചിന്താഗതികൾ കുത്തിവെച്ചു. പെൺകുട്ടികളെ കല്യാണം കഴിക്കരുത്. കേരളത്തിലെ ഏതെങ്കിലും മുഖ്യധാരാ സിനിമാ നടന്മാരിൽ ആരുടെയെങ്കിലും ഡൈവോഴ്സ് ഉണ്ടെങ്കിൽ ആ ഡൈവോഴ്സായ കുടുംബത്തിന്റെ ചിത്രങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, എന്തിനാ വിവാഹം? വിവാഹം ഒരു കെട്ടിക്കൊടുക്കലല്ലേ, എന്തിന് കല്യാണം കഴിക്കണം? അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്ന കാലത്തോളം ആസ്വദിച്ച് ജീവിച്ചോ, അനുഭവിച്ച് ജീവിച്ചോ, വിദ്യാഭ്യാസം നേടിക്കോ, പഠിച്ചിട്ടൊരു ജോലി വാങ്ങിക്കോ, എന്നിട്ട് നീ പോറ്റുന്നൊരു പിയ്യാപ്പനെ കല്യാണം കഴിച്ചോ എന്ന് ലിബറലുകൾ കുത്തിവെച്ചത് കൊണ്ടാ 25ഉം 26ഉം 27ഉം 28 വയസ്സായിട്ടും പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ടാത്ത, കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് ആൺമക്കൾക്ക് പെണ്ണ് കിട്ടാത്ത. ഈ പറഞ്ഞതിന്റെ അർത്ഥം പഠിപ്പിക്കണ്ടെന്നോ ജോലി വാങ്ങണ്ടെന്നോ അല്ല, മറിച്ചും പെൺമക്കളോട് പറഞ്ഞു കൊടുക്കണം, മക്കളെ ജീവിതം എന്ന് പറഞ്ഞാൽ നെരിയാണിക്ക് മേലെ ജീൻസ് ഉടുക്കലും കണങ്കാലിൽ ചരട് കെട്ടലും ശരീരത്തിന്റെ മാറ് കാണിക്കുന്ന ബനിയൻ ക്ലോത്തിടലും അതല്ലെങ്കിൽ നാട്ടുകാർക്കിടയിൽ വേഷം കെട്ടി നടക്കലും അല്ല. നിനക്ക് കിട്ടുന്ന വിദ്യാഭ്യാസത്തോടൊപ്പം നിന്റെ ഉദരത്തിൽ ജനിക്കുന്ന കുഞ്ഞിന് ഈ സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും ഏറ്റവും നേട്ടത്തിന്റെ കാരണക്കാരനാക്കി വളർത്തി നിനക്ക് ചെലവിന് നൽകുന്ന ഭർത്താവിന്റെ മനസ്സിന്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് അവനെയും കുടുംബത്തെയും സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി നീ പണിയെടുക്കുകയാണെങ്കിൽ ഒരായുസ് മുഴുവൻ പകലന്തിയോളം കഷ്ടപ്പെട്ട് വെയിൽ കൊള്ളുന്ന ആണിനേക്കാളും അള്ള വിലമതിക്കുന്നത് പെണ്ണെ നിന്റെ അധ്വാനത്തിനാണെന്നും നിന്റെ ഉദരത്തിലുള്ള സ്ഥാനത്തിനാണെന്നും നിന്റെ കാൽച്ചോട്ടിലാണ് പടച്ചോൻ സ്വർഗം സൃഷ്ടിച്ചതെന്നും 8 വാതിലുകൾ സ്വർഗത്തിന്റേത് നിനക്കാണ് റബ്ബ് തുറന്നു തരുന്നതെന്നും പെൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതിന് പകരം കല്യാണം വേണ്ട, അവര് പഠിക്കട്ടെ, ആസ്വദിക്കട്ടെ, എന്നിട്ട് അനുഭവിക്കട്ടെ, ആസ്വാദന ലോകത്ത് ജീവിച്ചതിന് ശേഷം വേണമെങ്കിൽ കല്യാണമൊക്കെ നോക്കാമെന്ന ചിന്ത മാതാപിതാക്കളിൽ ചിലർക്കും വന്നു തുടങ്ങിയതിന്റെ സങ്കടമാ ഇന്ന് സമൂഹം അനുഭവിക്കുന്നത്.